അൽ കസ്ലു മറദുൽ ഖിതാൽ, മടി അഥവാ അലസത എന്നതൊരു മാരക രോഗമാണ്, ചെറുതല്ല. ആ പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ എണീറ്റ് നിസ്കരിക്കാൻ വരണമെങ്കിൽ ഈ രോഗത്തിനെതിരെ അയാൾ പടപൊരുതണം. പള്ളിയിലെ ബാങ്കുലി ശബ്ദങ്ങൾക്ക് ജവാബ് പറഞ്ഞ് അതിന് പ്രാർത്ഥന പറഞ്ഞ് പള്ളിയിൽ ഒതുണ്ടാക്കി ജമാഅത്തിനെത്തണമെങ്കിൽ അയാൾ ഈ രോഗത്തിനെതിരെ ശക്തമായി പോരടിക്കണം. ഒരു ജുമുഅ നാൽപ്പത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഖുത്ബ സാഗൂതം ശ്രദ്ധിക്കണമെങ്കിൽ ഉറക്കമാകുന്ന മടിയിൽ നിന്ന് അയാൾ പുറകോട്ട് മാറണം. എന്തിന് നിങ്ങൾ എടുത്തു വെച്ച് വായിച്ചോ? നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ ജോലി, നമ്മുടെ കച്ചവടം, നമ്മുടെ പഠനം, വിദ്യാർത്ഥികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ എന്തൊരു കാര്യം സജീവമായ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നമ്മുടെ ഗ്രേഡ് കൂടണോ? ഈ സ്വഭാവം നമ്മൾ വിട്ടുകളയണം. മടി. ഉലമാക്കന്മാർ പറയും മാരക രോഗമാണ് ഇത്. ഇതുള്ള ആൾ എന്താ പ്രശ്നം ഉണ്ടാവുക? അയാളുടെ ജോലിയിൽ അയാൾ ഉഴപ്പും. മടിയനായ ഒരു പണിക്കാരൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ശമ്പളം കൊടുത്തത് വെറുതെ ആകുന്നല്ലാതെ പണി നടക്കൂല. മടിയനായ ഒരു കുടുംബനാഥനാണെങ്കിൽ ആ വീട് ഉറങ്ങിയ വീടായി മാറും. ഒരു ഉന്മേഷവും ആ വീട്ടിലുണ്ടാവില്ല. എന്ത് കാര്യത്തിലും നിങ്ങൾ എടുത്തു. അതുകൊണ്ട് രണ്ട് തരത്തിൽ ഉലമാക്കന്മാർ പറഞ്ഞു, ഒന്നുകിൽ മനുഷ്യന് അജസായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് കസിലായിരിക്കും. അജസ് എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്യാതിരിക്കാനുള്ള കാരണം അയാളുടെ അശക്തതയാണ്, അതൊക്കെ വയ്യാത്തോണ്ടാണ് ചെയ്യാത്തത്, അത് അംഗീകരിക്കാം. രണ്ടാമത് മനുഷ്യന്മാർ നന്മ ചെയ്യാതിരിക്കാനുള്ള കാരണം കെസലാണ്. അയാൾക്ക് ശക്തിയുണ്ട്, കഴിവുണ്ട്, പക്ഷെ അയാളുടെ മടി കൊണ്ടാണ് അയാൾ പല നന്മകളും ചെയ്യാതെ പോയത്. ഇത് ഞാൻ എന്നെ കുറിച്ചാണ്, നമ്മൾ നമ്മളെ കുറിച്ചാണ്. നമ്മിലേക്ക് വിരൽ ചൂണ്ടി നമ്മൾ നമ്മളെ പരിശോധിക്കേണ്ട ഒരു സ്വഭാവമാണിത്. എനിക്ക് ഇങ്ങനെ വല്ല പ്രശ്നം എൻ്റെ മുമ്പിലുണ്ടോ? പക്ഷെ ഈ കാര്യങ്ങൾ അങ്ങനെയല്ല. അവനവന് ലാഭം കിട്ടുന്ന എന്ത് കാര്യത്തിലും ആക്റ്റീവാണ്. അവനവൻ എന്തെങ്കിലും കുറച്ച് കിട്ടും, കുറച്ച് പണം കിട്ടാനുണ്ട്, വേറെ എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടാനുണ്ടെങ്കിൽ ഒരു മടിയില്ല, എത്ര കിലോമീറ്റർ അയാൾ ഓടും. എന്നാൽ ഉലമാക്കന്മാർ പറയാം, അല്ലാമ നാസിറു സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, ഫൽ കസലു, ഒരു മനുഷ്യന് മടി സംഭവിച്ചു കഴിഞ്ഞാൽ ഹുവ അസ്ലുൽ ഖൈബത്തി വൽ ഫശൽ, അത് ഒരു മനുഷ്യന്റെ നിരാശയുടെയും പരാജയത്തിന്റെയും അടിത്തറയാണ്. അയാൾക്ക് നിരാശ ഉണ്ടാവും കുറെ കാലം കഴിഞ്ഞാൽ, അന്ന് ചെയ്താൽ മതിയായിരുന്നു, അന്ന് പഠിച്ചാൽ മതിയായിരുന്നു, അന്ന് ആ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു, ഇന്നിങ്ങനെ അയാൾക്ക് നിരാശ ഉണ്ടാകാൻ തുടങ്ങും. വൽ ഫശിലി, എല്ലാവരും തന്റെ കൂടെ പഠിച്ചവർക്ക് ഉയർന്ന ഉയർന്ന ദറജയിലെത്തുമ്പോഴും ഇയാൾ ഫഷിലിലായിരിക്കും, പരാജയത്തിലായിരിക്കും. മടിയന്റെ അടിത്തറയാ പറയുന്നത്. ഫൽ കസിലാൻ, മടിയന്മാരെ, ലാ യുദ്രികു ഖൈറാ, അവർക്ക് ഒരു നന്മയും ഉണ്ടാക്കാൻ കഴിയൂല. വലാ യനാലു മക്രമ, സമൂഹത്തിൽ ഒരു ആദരവ് പോലും ആ മനുഷ്യന് നേടാൻ കഴിയൂല. വലാ യുഹല്ലീ ബിദീനിൻ വലാ ദുനിയാ, ദീനിന്റെയോ ദുനിയാവിന്റെയോ ഒരു സൗഭാഗ്യവും ആ മനുഷ്യന് കിട്ടൂല.
എല്ലാം ഉണ്ട്, പണമുണ്ട്, സമയമുണ്ട്, ആരോഗ്യമുണ്ട്, വാഹനമുണ്ട്. ഈ ഒരു ദുഷിച്ച ശീലവും ദുസ്വഭാവം കാരണം കൊണ്ട് മനുഷ്യൻ മടുക്കുന്നവനായി മാറുക. പരിശുദ്ധ ഖുർആൻ ഇത് ചില ആളുകളുടെ സ്വഭാവമാണെന്ന് വ്യത്യസ്ത രൂപത്തിലെ റിപ്പോർട്ടിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ്. ഇനി ആർക്കെങ്കിലും ഒരു മടി ഉണ്ടെങ്കിൽ ഓനെ പോയി മുനാഫിക്കെന്ന് വിളിക്കാൻ നിൽക്കണ്ട. ഇത് ഒരു സൂചന തരികയാണ്, മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ്. വഇന്ന മിൻകും, യുദ്ധത്തിന്റെ രംഗത്ത് വന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലരുണ്ടാകും, ലമൻ ലയുബത്തി അന്ന, അതിൽ നിന്ന് പതുക്കെ പതുക്കെ അമാന്തം കാണിച്ച് പിറകോട്ട് വലിയും മടി കാണിക്കും. കാരണം യുദ്ധം എന്ന് പറഞ്ഞ പോരാട്ടാണ്, അതിന് ഇവർക്ക് താല്പര്യമല്ല. മറ്റൊരായത്തിൽ പറഞ്ഞു, സൂറത്തു നിസാഇന്റെ നൂറ്റി നാൽപ്പത്തിരണ്ട്, വൈദാ ഖാമൂ ഇലസ്സലാ, മുനാഫിഖീങ്ങളായ ആളുകൾ നമസ്കാരത്തിലേക്ക് നടന്നു നീങ്ങുമ്പോ, അവർ നിർവഹിക്കുമ്പോ ഖാമൂ കുസാല, അലസതയോടെ മടിയോടെ ആയിരിക്കും അവരത് നിർവഹിക്കാൻ വരിക. താല്പര്യം ഉണ്ടാവില്ല. ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാല, മടിയോടെയാ നിസ്കരിക്കാം. യുറാഊനന്നാസ്, അവർ അവരുടെ പരലോകമൊന്നും ചിന്തിക്കൂല, ജനങ്ങൾ കാണണമെന്നാണ് ചിന്തിക്കുന്നത്. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, അള്ളാഹുവിനെ വളരെ കുറച്ചേ അവർ ഓർക്കുന്നുള്ളൂ. എന്ത് ഇബാദത്ത് ചെയ്താലും അള്ളാഹിനെ പറ്റിയുള്ള ചിന്ത അവർക്കില്ല. ഇത് മുനാഫിഖിന്റെ അടയാളമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ വരെ എടുത്തു പറയുന്നത്. അതുകൊണ്ട് ഈ ഒരു അപകടത്തിന്റെ ആഴം മനസ്സിലാക്കാനാണ് ഉലമാക്കന്മാർ പറയുന്നത്. നമ്മുടെ പഠനത്തില്, നമ്മുടെ ജോലിയില്, നമ്മുടെ കുടുംബത്തില്, എവിടെയാണെങ്കിലും ശരി, ഈ അലസത എന്ന പ്രശ്നത്തിന്റെ അപകടം വലുതാണ്. അതിലേറ്റവും ഒന്നാമത്തേത് നമുക്കൊരുപാട് നഷ്ടങ്ങളായിരിക്കും സമ്മാനിക്കുക. ഈ രോഗത്തോണ്ടുള്ള അപകടം എന്താ? നഷ്ടങ്ങളാണ് ഒരാൾക്ക് കൊടുക്കുള്ളൂ, ലാഭം എന്ന് പറഞ്ഞതില്ല. ഉലമാക്കന്മാർ പറയാണ്, പണ്ടൊരു കാലഘട്ടത്തിൽ ലോകത്തിനെ വലിയ രൂപത്തിൽ ഭരണം കാഴ്ചവെച്ച ഒരു കുടുംബ, രാജകുടുംബം, അതിൽപ്പെട്ട ഒരു ഭരണാധികാരിയാണ് അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാൻ. അറബ് രാജ്യത്ത് ഭരണാധികാരികളാക്കട്ടെ. അങ്ങനെ അബ്ബാസിയാക്കളെ പോലെ മറ്റു പല ഭരണകൂടങ്ങൾ കഴിഞ്ഞു പോയല്ലോ. ആ ഭരണകൂടത്തിൽ ഒരു രാജഭരണകൂടം നശിച്ച് കുത്തുപാളയം എടുത്തു, തകർന്ന് തരിപ്പണായി, ഭരണം കയ്യിന്ന് പോയി. അതിൽപ്പെട്ട ഒരാളോട് ചോദിക്കണ്ടേ, അബ്ദുൽ വാഹിദ് ബിൻ സുലൈമാനോട് ചോദിക്കണ്ടേ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ പവർഫുള്ളായ അധികാരം ഉണ്ടായിട്ട് എങ്ങനെ നിങ്ങൾക്കിത് നഷ്ടം സംഭവിച്ചത്, എങ്ങനെ കൈവിട്ടുപോയി നിങ്ങളുടെ അധികാരം? അദ്ദേഹം പറഞ്ഞു, രണ്ട് പ്രശ്നമാണ് ഞങ്ങൾക്ക് ബാധിച്ചത്. ഭരണം കയ്യിൽ കിട്ടിയിട്ടത് നഷ്ടപ്പെട്ടതിന്റെ രണ്ട് കാരണം, നൗമുൽ ഗദവാതി വശുർബുൽ അശവാതി. പ്രഭാതത്തിൽ കടന്നുറങ്ങും, രാത്രിയായാൽ മദ്യപിച്ച് കൂത്താടും. ഈ സ്വഭാവം ഞങ്ങളുടെ നാടിനെ നശിപ്പിച്ചു. പ്രഭാതത്തിൽ ഏറ്റവും ഉന്മേഷത്തോടെ പ്രവർത്തിക്കേണ്ട സമയമാണ്. ഇബാദത്തിലും ജോലിയിലും കച്ചവടത്തിലും ക്ലീനിങ്ങിലും എല്ലാത്തിലും പഠനത്തിനും ഒക്കെ പറ്റിയ സമാ ഒരു നല്ല സമയമാണ് പ്രഭാതം. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മതി ഫീ ബുകൂരിഹാ.
അല്ലാഹുവേ, എന്റെ ഉമ്മത്തിന് പ്രഭാതത്തിൽ ബറക്കത്ത് കൊടുക്കണേ എന്ന് നബി തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കച്ചവട സംഘത്തിനെ, യാത്രാ സംഘത്തിനെ പറഞ്ഞയക്കുമ്പോൾ അവരോട് രാവിലെ പുറപ്പെടാൻ പറയും. ആ സമയത്തിനൊരു ബറക്കത്തുണ്ട്. എന്നാൽ രാവിലെ പ്രഭാതത്തിലുള്ള വെറും ഉറക്കങ്ങൾ കൊണ്ട് മാത്രം നീണ്ടുപോകലാണ് ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചത്. രാത്രിയാണെങ്കിലോ രാത്രിയിൽ മദ്യപിച്ച് ഓർമ്മയില്ലാത്ത അവസ്ഥയിലുള്ള കിടത്തവുമാണ് ഞങ്ങൾക്ക് നഷ്ടമുണ്ടാക്കിയത്. ഉലമാക്കന്മാര് പറയാണ്, അലസന്മാർക്കുണ്ടാകുന്ന രണ്ടാമത്തെ അപകടം ഇബാദത്തുകളിലുണ്ടാകുന്ന അപജയമാണ്. ആരാധനകളിൽ അയാൾക്കുണ്ടാകുന്ന അപകടം അതായിരിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ കാണാം, ലികുല്ലി ഷൈഇൻ ആഫത്തുൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു അപകടമുണ്ടാകും. വആഫത്തുൽ ഇൽമി അൻ-നസിയാൻ, അറിവിന്റെ അപകടം എന്ന് പറഞ്ഞാൽ മറവിയാണ്. നല്ല പഠിക്കും, പക്ഷെ ആള് മറക്കാണ്. അത് ഇൽമിലുള്ള അയാളുടെ അപകടമാണ്. വആഫത്തുൽ ഇബാദത്തി, ആരാധനയിലുള്ള അപകടമാണ് അൽ കസ്ലാൻ, മടി പിടിക്കുക എന്നത് ആരാധനയെ നശിപ്പിക്കുന്നതാണ്. അത്ര അപകടകാരിയാണ് എന്നർത്ഥം. താബിഈ പണ്ഡിതനായ മുഹമ്മദ് ബിൻ അലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചു ഉപദേശിക്കുകയാണ്, യാ ബുനയ്യ, പൊന്നുമോനെ, ഇയ്യാക വൽ കസല വൽ വജർ, മോനെ നീ കസലിനെയും ലജറിനെയും സൂക്ഷിക്കണം. കസല് മടി, ലജർ അക്ഷമ. ഒരു ഓഫീസ് പോയി രണ്ട് മിനിറ്റ് ക്യൂ നിൽക്കാനുള്ള ക്ഷമല്ല. ഒരു സ്ഥലത്ത് പോയി പത്താളെ ബാക്കിൽ ക്യൂ നിൽക്കാൻ പറ്റണില്ല. ഡോക്ടർ മുമ്പിൽ പോയി നാലാൾ ടോക്കൺ വിളിക്കുന്നത് വരെ ഇരിക്കാനുള്ള സമയമല്ല. ആകെ അക്ഷമനാകുന്നുണ്ടോ നീ? ഇയ്യാക, നീ സൂക്ഷിക്കണം കേട്ടോ, അൽ കസില, മടി പിടിക്കുന്നത്, വല്ലജറ, അക്ഷമനാകുന്നത്. എന്നിട്ട് അദ്ദേഹം പുറത്ത് മകനോടുള്ള ഉപദേശമാണ്, മോനെ ഫഇന്നഹുമാ, ഈ രണ്ട് സാധനങ്ങളുണ്ടല്ലോ, മിഫ്താഹു കുല്ല ശർറിൻ, എല്ലാ ശർറിന്റെയും താക്കോലാണ്. എല്ലാ ഷറും വന്നു, വേറെ എന്ത് മുന്തിയ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് നിനക്ക് അപകടം ഉണ്ടാക്കും. മുനാഫിഖീങ്ങളുടെ പ്രകൃതം വിശദീകരിച്ചപ്പോ വീണ്ടും ഇതുപോലെ പറയുന്നുണ്ട്, വലാ യഅ്തൂന സ്വലാത്ത ഇല്ലാ വഹും കുസാലാ, അവരുടെ ആരാധന, അവരുടെ ഇബാദത്ത് മടിയന്മാരായിട്ടാണ് നിർവഹിക്കുക. വലാ യുൻഫിഖൂന ഇല്ലാ വഹും കാരിഹൂൻ, അവർ അള്ളാന്റെ മാർഗത്തിലാന്നൊക്കെ പറഞ്ഞ് പണം കൊടുക്കും, പക്ഷേ കാരിഹൂൻ, വെറുപ്പോടെയാണ് കൊടുക്കുക. ചോദിച്ചിട്ട് എങ്ങനെ ഞാൻ കൊടുക്കാതിരിക്കാം? ഉസ്താദ് പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് ചെയ്തില്ലെങ്കിൽ അയാളെന്ന് വിചാരിക്കാം. പള്ളിന്റെ കാര്യമല്ലേ, ഇപ്പൊ ഞാനായിട്ടത് പിറകോട്ട് നിന്നാൽ പിന്നെ മോശല്ലേ? ഇതൊന്നുമല്ല, അവനവന് വേണമെങ്കിൽ കാരിഹൂനായി വെറുപ്പോടെ ചെയ്യുന്ന ദാനമാണ് മുനാഫിക്കിൻ്റെത് എന്ന് വിശുദ്ധ ഖുർആൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ അപകടം മടി പിശാചിന്റെ അമ്പാണ്. നമ്മളെ പിശാച് വേട്ടയാടിയിട്ടുണ്ടെന്നതിന്റെ അടയാളമാണ് മടി. എന്റെ വാക്കല്ല. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകർ പറയാണ്, അശ്ശൈത്വാനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം, ആദമിന്റെ സന്താനങ്ങളിൽ അവന്റെ കൽബിൽ ശൈത്താൻ കുടിയിരിക്കും. ഫഇദാ ദക്കറല്ലാഹ്, അവൻ അല്ലാഹുവിനെ ഓർത്താൽ ഖനസ, അവിടുന്ന് പിശാച് പിന്തിരിഞ്ഞു പോകും. വഇദാ ഗഫല, അല്ലാഹുവിനെ ഓർക്കാൻ മടി കാണിച്ചാൽ, ഇബാദത്തിൽ നിന്ന് മടി കാണിച്ചാൽ, വസ്വസ, പിശാച് ഓരോ ദുർബോധനങ്ങൾ ഇട്ടു തരും. സ്വതക്ക കൊടുക്കണ്ട, ഖുർആൻ ഓതണ്ട, ഇപ്പൊ എണീക്കണ്ട, നമ്മളെ വസ്വാസിലാക്കി മനുഷ്യനെ തളർത്തിയിട്ടു ദുർബോധനങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിന്റെ ഗൗരവം അറിയാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ ഗൗരവത്തോടെ തന്നെ പറഞ്ഞ, നിങ്ങൾ ഉറങ്ങി എഴുന്നേറ്റാൽ ഉളുണ്ടാക്കണം, വളരെ പെട്ടെന്ന് ഉളുണ്ടാക്കണം. ഫൽയസ്തൻസിർ സലാസൻ, ആ ഉളുവിൽ മൂക്കിലേക്ക് മൂന്ന് തവണ വെള്ളം കയറ്റി ചീറ്റണം. ഫഇന്ന ശൈത്വാന യബീതു അലാ ഖൈസൂമിഹി, അവന്റെ മൂക്കിന്റെ തരിമൂക്കിന്റെ ഭാഗത്ത് പിശാചുക്കൾ രാപ്പാർക്കുമെന്നും ഒതുണ്ടാക്കി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതോടെ പിശാച് ഇറങ്ങിപ്പോകുമെന്ന് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അഥവാ ഒരു മനുഷ്യനെ പല നിലക്ക് പ്രയാസപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്തിൽ കുറച്ച് ആളുകൾ ഉണ്ടാകും, തജിദൂനന്നാസ കഇബ്ലി മിഅത്തിൻ, നൂറ് ഒട്ടകങ്ങളെ കാണുന്ന പോലെയാണ്. നൂറ് ഒട്ടകങ്ങളെ നിനക്കിങ്ങനെ കാണാം. ലാ തജിദു റാഹില, അതിൽ ഒരെണ്ണത്തിന്റെ പുറത്ത് പോലും കയറാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. കുറേ ആൾക്കാരുണ്ടാവും, ഒരു ഉന്മേഷവാനായ മടി പിടിക്കാത്ത ഒരെണ്ണം ഉണ്ടാവില്ല. അതാണ് അതിന്റെ സൂചന. നൂറുകണക്കിന് ഒട്ടകങ്ങൾ ഉണ്ടാകും, ഒരെണ്ണത്തിന്റെ പുറത്ത് പോലും കയറി വാഹനത്തിന് സഞ്ചരിക്കാൻ പറ്റാത്ത കോലത്തിലായിരിക്കും എന്റെ ഉമ്മത്ത്. എത്ര സൂക്ഷിക്കണം നമ്മൾ ആലോചിച്ച് നോക്കി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന ചോദ്യത്തിന് മറുപടി അൽ മുഅ്മിനുൽ ഖവിയ്യു, ശക്തനായ മുഅ്മിൻ. ഖൈറുൻ, അതാണ് ഏറ്റവും നല്ലവൻ. വഅഹബ്ബു, ഏറ്റവും ഇഷ്ടം, ഇലല്ലാഹി, അള്ളാഹുവിന്, മിനൽ മുഅ്മിനിൽ ളഈഫി, ളഈഫായ മുഅ്മിനിനേക്കാൾ, ദുർബലനായ ഒരു മുഅ്മിനിനേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടം സ്ട്രോങ് ആയ ശക്തനായ ഒരു മനുഷ്യനാണ്. ശരി, എന്താ നമ്മൾ ചെയ്യാ? രോഗാണ്, എന്ത് ചെയ്യണം? ചികിത്സിക്കണം. എന്ത് ചികിത്സ? ചിലത് പറയാം, ഉലമാക്കന്മാർ പറഞ്ഞു, ഒന്നാമത്തെ ചികിത്സ അള്ളാഹുവോട് കാവല് ചോദിക്കണം. പടച്ചോനെ, എനിക്ക് ആ സ്വഭാവം ഉണ്ടാകരുത്, പടച്ചോനെ എന്നെ ഒന്ന് രക്ഷിക്കണം. പടച്ചോനോട് സഹായം ചോദിക്കണം. ഫഇദ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. ഇത്രക്ക് അപകടകാരിയാണെങ്കിൽ അള്ളാഹുവേ എന്നെ ഒന്ന് സഹായിക്കണം റബ്ബേ, എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ മാറ്റരുത്. രണ്ടാമത്തെ മരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പടച്ചോനെ, ഈ ഒരു പ്രതിസന്ധി, ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, ഞാൻ വിഷമങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് എന്നോട് കാവൽ ചോദിക്കുകയാണ്. വൽ അജ്സി വൽ കസലി, അശക്തതയിൽ നിന്ന്, മടിയിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. മടി പിടിക്കുക, അലസനാവുക, അശക്തനാവുക, അതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് നബിതങ്ങൾ പോലും പ്രാർത്ഥിക്കാറുണ്ട്. മൂന്നാമത്തേത് മഹാനായ ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു ചികിത്സ പറയാണ്, ഒരു കാര്യത്തിന്റെ കാര്യത്തിന്റെ പ്രസക്തി, അത് ചെയ്താൽ കിട്ടുന്ന പുണ്യങ്ങളും പ്രതിഫലങ്ങളും മനസ്സിലാക്കുക. അത് ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇത്ര ഇത്ര നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിക്കാം. ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഒന്നാമത്തെ സഫ് ഈ പള്ളിയിൽ ഇപ്പോൾ ഒരു പത്ത് പതിനാറ് സഫ് ഉണ്ടെന്ന് വിചാരിക്കുക, എല്ലാവർക്കും ഒരു കൂലി കിട്ടൂല. ഒന്നാമത്തെ സഫ് ഒരു അത്യപൂർവ സഫാണ്. അതിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങളുടെ നാടുകളിൽ നറുക്കെടുപ്പ് നടത്തേണ്ടി വരുമായിരുന്നു. ഇവിടെ പ്രശ്നമില്ലല്ലോ, ആരും മത്സരിക്കാൻ വരൂല, എല്ലാവർക്കും സഫ് ബാക്കിയാണ്. എന്നാൽ ഒന്നാമത്തെ സഫിന്റെ മഹത്വം ഒരാൾ അറിഞ്ഞാൽ മടിയില്ലാതെ അയാൾ അവിടേക്ക് ഓടിയെത്താൻ ശ്രമിക്കുമായിരുന്നു. അതാണ് ചികിത്സ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇശാഇന്റെ സുബ്ഹിന്റെ ജമാഅത്തിന്റെ മഹത്വം അറിഞ്ഞിരുന്നുവെങ്കിൽ മുട്ടിൽ ഇഴഞ്ഞുകൊണ്ടെങ്കിലും അവർ വരുമായിരുന്നു. മടിയൂല, ഒരു മടിയും വരൂല. ഇശാഇന്റെയും സുബ്ഹിന്റെയും ജമാഅത്തിന്റെ പ്രതിഫലത്തിന്റെ മഹത്വം അറിഞ്ഞാൽ അയാൾ മുട്ടിലിഴഞ്ഞാണെങ്കിലും അയാൾ വരുമായിരുന്നു. മൂന്ന് ജുമുഅ ഒഴിവാക്കുന്നവന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല മുദ്രയിടപ്പെടും. അത് മനസ്സിലാക്കിയാൽ ഒരു ജുമുഅയും അയാൾ നഷ്ടപ്പെടുത്തൂല. ബാങ്കുലി ശബ്ദം, ജുമുഅന്റെ ബാങ്കുലി ശബ്ദം കേട്ട് പുറപ്പെട്ട് ഇമാമ ഖുത്ബ ആരംഭിച്ചാൽ മലക്കുകൾ എഴുതി വെക്കുന്ന രേഖാ താളുകൾ പൂട്ടിവെക്കുമെന്നും അവർ ഖുത്ബ കേൾക്കാൻ ഇരിക്കുമെന്നും ഹദീസ് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മൾ ജീവനുണ്ടെങ്കിൽ വൈകത്തൂല, ഒരു ജുമുഅ കിട്ടണം എന്നുള്ള ചിന്തയാണെങ്കിൽ. ഇവിടെയാണ് ഇബ്നു ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഒരു കാര്യത്തിന്റെ ലാഭത്തെക്കുറിച്ച് അറിയണം, അത് ഞാൻ ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് അറിഞ്ഞാൽ ശരിയാകും. നാല്, നല്ല ഉപദേശങ്ങൾ കേൾക്കും. അലസത മാറ്റുന്ന നൂറുകണക്കിന് ഉപദേശങ്ങൾ തരാൻ ഇന്ന് ആളുകളുണ്ട്. വളരെ സൈക്കോളജിക്കലായിട്ടാവട്ടെ, ദീനിയായിട്ടാവട്ടെ, ഹെൽത്തിയായ ഏത് കാര്യത്തിലാവട്ടെ, നമുക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ തരുന്നവരെ നമ്മൾ സമീപിക്കണം. പറയാൻ ഒരു മടി ആവശ്യമില്ല. അഞ്ച്, നല്ല ചങ്ങാതിമാരൊപ്പം ചെല്ലണം. മടിയനായ കുഴിമടിയനായ ഒരുത്തന്റെ കൂടെയാണോ നിന്റെ ബിസിനസ് പാർട്ട്ണർഷിപ്പ്? നീ അത് തന്നെയായി മാറാൻ പോവാ. നിന്റെ ക്ലാസ്സിലെ നിന്റെ കോളേജിലെ മടിയന്മാരിൽ മടിയനായ ബാക്ക് ബെഞ്ച് അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നീയും അവിടെ തന്നെയാണ് നിന്റെ റോൾ ഉണ്ടാവുക. നാട്ടിലെ ഒന്നിനും ഒരു നന്മയിലും മുന്നോട്ട് വരാത്തൊരു കുഴിമടിയന്റെ കൂടെയാണ് നിന്റെ സദാസമയത്തുമുള്ള നടത്തമെങ്കിൽ നിനക്ക് മറ്റൊരു സ്വഭാവം പ്രതീക്ഷിക്കാൻ വകുപ്പില്ല. നല്ലവന്മാരുടെ കൂടെ നീ ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാരകമായ വിപത്ത് സമൂഹത്തിനെ, വ്യക്തികളെ എല്ലാം ബാധിക്കുന്ന ഈ ഒരു അലസതയുടെ മടിയുടെ എല്ലാ കെടുതികളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ഊർജ്ജസ്വലമായ ജീവിതം അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.